ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ product code A three zero seven ആണ്, എ മുന്നൂറ്റി ഏഴ്. ഇന്നത്തെ കുർത്തി വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ കോൺട്രാസ്റ്റ് ഫാബ്രിക് നൽകിയിട്ട് യോക്കിൽ നെക്ക് ലൈനിലും golden cut beads, mirror work, അതേപോലെ ഗോൾഡൻ പോളിഷ്ഡ് ബീഡ്സ് ഇതിന്റെ ഹെവി വർക്കാണ് നൽകിയിരിക്കുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തി കുർത്തിയുടെ കളേഴ്സൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടോ? നമ്മുടെ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. അതേപോലെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി kurthies കളക്ഷൻ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ഫസ്റ്റ് കളർ ഈ കാണുന്ന ഒരു ബ്ലാക്ക് പ്രിൻ്റാണ്. ബ്ലാക്കിൽ മെറൂൺ വിത്ത് ഒരു മാമ്പഴ മഞ്ഞ കളറിൻ്റെ ഒരു പ്രിൻ്റാണ്. ഫാബ്രിക് സിക്സ് ആക്ക് പാറ്റേൺ ആണ്. അതേപോലെ യോക്ക് പോർഷനിൽ മെറൂൺ കളറിൻ്റെ കോൺട്രാസ്റ്റ് ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. നെക്ക് ലൈനിൽ യോക്കിലും യോക്കിൻ്റെ ഔട്ട്ലൈനിലും മിറർ വർക്ക് നൽകിയിരിക്കുന്നു. അതേപോലെ കട്ട് ബീഡ്സിൻ്റെ ഔട്ട്ലൈൻ നൽകിയിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ഗോൾഡൻ പോളിഷ് ബീഡ്സും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും കൂടെയാണ് വർക്ക് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹെവി വർക്കോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസ് ആണ്. അതേപോലെ cash on delivery available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ fashion ഗാലക്സിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അടുത്ത കളർ ഈ കാണുന്നതാണ്. ഒരു പയറുപച്ച കളറിൽ മെറൂൺ ഷെയ്ഡിലാണ് പ്രിൻ്റ് വന്നിരിക്കുന്നത്. വിത്ത് ബ്ലാക്ക് ഷെയ്ഡ് അതിൻ്റെ പ്രിൻറ്റിൻ്റെ സെൻറ്ററിലുണ്ട്. അപ്പോൾ യോക്കിൽ നൽകിയിരിക്കുന്ന ബ്ലാക്കാണ്. ബ്ലാക്ക് ഫാബ്രിക്കിൽ നെക്ക് ലൈനിലും യോക്കിൻ്റെ ഔട്ട് ലൈനിലും ഗോൾഡൻ കട്ട് ബീഡ്സും മിറർ വർക്കിൻ്റെയും വർക്ക് നൽകിയിരിക്കുന്നു. നെക്ക് ലൈനിൽ ഗോൾഡൻ പോളിഷ്ഡ് ബീഡ്സ് നൽകിയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ്. ഇത്ര അട്രാക്റ്റീവായിട്ടുള്ള വർക്ക് പ്ലസ് വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. free shipping ചാർജസിലും cash on ഡെലിവറിയിലുമാണ് വളരെ അട്രാക്റ്റീവ് പ്രൈസിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയ പ്രീമിയം ക്വാളിറ്റി kurthies നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ നൽകി തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കട്ടെ. ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് വാച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. അടുത്ത ഒരു അട്രാക്റ്റീവായിട്ടുള്ള കുർത്തിയുടെ കളക്ഷനുമായി നാളെ ഇലവൻ തേർട്ടിയിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.